Pavan gold, Tirur.
മരിച്ചയാളുടെ വ്യാജ ഒപ്പിട്ട് വ്യാജ ആർസി ഉണ്ടാക്കി കാർ തട്ടിയെടുത്തെന്ന പരാതിയിൽ രണ്ടുപേർ അറസ്റ്റിലായി. വയനാട് സ്വദേശികളായ അജിത് കുമാർ, അനീഷ് കുമാർ എന്നിവരെ കോട്ടക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കാർ ഉടമയുടെ ഭാര്യയുടെ പരാതിയിലാണ് അറസ്റ്റ്. അതേസമയം കാർ കണ്ടെത്താനായിട്ടില്ല.
കോട്ടക്കൽ ചങ്കുവെട്ടിയിൽ പ്രവർത്തിക്കുന്ന സൈൻ എന്ന റെസ്റ്റോറന്റിന്റെ ഉടമയായിരുന്ന കഴുങ്ങിൽ മൊയ്തുട്ടിയുടെ ഭാര്യ റസിയയാണ് പരാതി നൽകിയിരുന്നത്. മൊയ്തുട്ടിയുടെ ഉടമസ്ഥതയിലുള്ള കാർ അനധികൃതമായി തട്ടിയെടുത്തെന്നും വ്യാജ ഒപ്പിട്ട് വ്യാജ ആർസി ഉണ്ടാക്കി വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം തട്ടിയെടുത്തെന്നും പോലീസ് കണ്ടെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് വയനാട് ചുള്ളിയോട് സ്വദേശി ചേറ്റൂർ വീട്ടിൽ അജിത് കുമാർ കെ കെ, നെന്മേനി സ്വദേശി അനീഷ് കുമാർ എന്നിവരെ കോട്ടക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഭർത്താവിന്റെ വാഹനം കാണാനില്ലെന്ന് കാട്ടി ഭാര്യ റസിയ നൽകിയ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വാഹനം വ്യാജ ഒപ്പിട്ട് തട്ടിയെടുത്തതാണെന്ന് കണ്ടെത്തിയത്. ആർസി പരിശോധിച്ചപ്പോൾ വാഹനം സുൽത്താൻ ബത്തേരിയിലുണ്ടെന്നും കണ്ടെത്തി. തുടർന്ന് ആർടിഒയെ വിവരമറിയിച്ച് ആർടിഒ ആർസി റദ്ദാക്കി. മൊയ്തുട്ടിയുടെ മരണശേഷമാണ് അദ്ദേഹത്തിന്റെ വ്യാജ ഒപ്പിട്ട് ആർസി ഉടമസ്ഥാവകാശം കൈക്കലാക്കിയതെന്നും പോലീസിന് മനസ്സിലായി. പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്ന് വയനാട്ടിലുള്ള മൊയ്തുട്ടിയുടെ രണ്ടാം ഭാര്യയുടെ സഹോദരനാണ് വാഹനം പ്രതികൾക്ക് കൈമാറിയതെന്നും മനസ്സിലായി. ആദ്യം അനീഷ് ഉപയോഗിച്ച കാർ പിന്നീട് അജിത്തിന് നൽകി. വാഹനം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചു. രണ്ടാം ഭാര്യയിലെ മകൻ മൊയ്തുട്ടിയെ വയനാട്ടിലേക്ക് കൊണ്ടുപോയി മുഴുവൻ സ്വത്തും കൈക്കലാക്കിയ ശേഷം കൊലപ്പെടുത്തിയതാണെന്ന മറ്റൊരു പരാതിയും റസിയ പോലീസിന് നൽകിയിട്ടുണ്ട്. ഇതിലും അന്വേഷണം നടക്കുകയാണ്. കോട്ടക്കൽ സിഐ വിനോദ് വലിയാട്ടൂർ, എഎസ്ഐ ശൈലേഷ്, സിപിഒമാരായ ബിജു, ജിനീഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.